ഞാൻ നിങ്ങളെ ഒരു വാർത്ത വായിച്ചു കേൾപ്പിക്കാം. പുലർച്ചെ 4-ന് കാമുകനെ മുറിയിൽ വിളിച്ചു കയറ്റിയ മകളെയും 20-കാരനായ കാമുകനെയും വെട്ടിക്കൊന്ന് പിതാവ്. UP-യിൽ എവിടെയോ ആണ് നടന്നിട്ടുള്ളത്. കൊലപാതകം നടന്നതിന് ശേഷം എന്തോ വലിയ കാര്യം താൻ ചെയ്തു എന്ന്, തൻ്റെ അഭിമാനം താൻ സംരക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. ഒപ്പം മകളെയും കാമുകനെയും ഇല്ലാതാക്കിയ വെട്ടുകത്തിയും ഉണ്ടായിരുന്നു കയ്യിൽ, രക്തക്കറയുള്ള വെട്ടുകത്തി. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. ദുരഭിമാന കൊലകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ നമ്മൾ കേരളത്തിന് പുറത്താണ് കേൾക്കാറുള്ളത്. കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മരിച്ച സ്വന്തം മകൾക്ക് 18 വയസ്സേ ആയിട്ടുള്ളൂ. രണ്ടുപേർക്കും അധികം പ്രായമായിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കുട്ടികളാണ്, 18ഉം 20ഉം വയസ്സുള്ള കുട്ടികൾ. അവരെയാണ് ഇയാൾ കൊന്നുകളഞ്ഞത്. എന്തിൻ്റെ പേരിലാണെങ്കിലും സ്വന്തം മക്കളെ കൊല്ലാൻ തയ്യാറാകുന്ന പിതാവ് അല്ലെങ്കിൽ മാതാവ്, അവരൊന്നും ഈ സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യരായവരാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പം മക്കളെ എന്നല്ല, ഒരു മനുഷ്യജീവിയെയും കൊല്ലാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ ജീവിക്കാൻ യോഗ്യരല്ല. സഹജീവികൾക്ക് തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഈ മാതാപിതാക്കളെ പറഞ്ഞു പഠിപ്പിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്താണ് എൻ്റെ വിഷമം. ജീവന് തുല്യം സ്നേഹിച്ചു എന്ന് പറയുന്ന മകനോ മകളോ അവർക്ക് ഇഷ്ടമുള്ള ആളുകളോടൊപ്പം ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ എന്തിനാണ് ഇവർക്ക് അഭിമാനക്ഷതമുണ്ടാകുന്നത്? എന്തിനാണ് ഇവർക്ക് ദുരഭിമാനം തോന്നുന്നത്? കാലം മാറിയെന്ന് ഇവരോട് ആരാണ് പറഞ്ഞു മനസ്സിലാക്കുക? കേരളത്തിൽ ഇതൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ തെറ്റ് തെറ്റാണെന്നെങ്കിലും കേരളത്തിലുള്ളവർ പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. UP-യിലൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഞാനിവിടെ ഇരുന്ന് മലയാളത്തിൽ സംസാരിച്ചിട്ടും കാര്യമില്ല. എന്നാലും നമ്മുടെ നാട്ടിലുമുണ്ടല്ലോ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇപ്പോഴും മതത്തിൻ്റെയും ജാതിയുടെയും അതിർവരമ്പുകൾക്കുള്ളിൽ സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്നവർ. ഇത്രയും കാലം നോക്കി വളർത്തിയ മാതാപിതാക്കൾക്ക് മക്കളുടെ വിവാഹ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ആ സ്ഥിരം ചോദ്യമാണ് എന്നോട് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. വേണമെങ്കിൽ അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. മറ്റൊന്നുമല്ല, ഒരു പോത്ത് കച്ചവടക്കാരൻ പോത്തിനെ നല്ല രീതിയിൽ വളർത്തി നല്ല രീതിയിൽ തീറ്റ കൊടുത്ത് വലുതാക്കി അവസാനം അറക്കാൻ കൊടുക്കുന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെയും കാര്യം. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ, ഇപ്പോഴുള്ള പെൺകുട്ടികളുടെ അവസ്ഥ. ഇപ്പോഴല്ല, പണ്ടായിരുന്നു കൂടുതൽ, ഇപ്പോൾ പിന്നെയും വോയിസായി. നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും വോയിസ്, കേരളത്തിൽ കുറച്ചെങ്കിലും വോയിസ് ഉണ്ടെന്ന് തോന്നുന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇന്ത്യയിൽ വേറെ സംസ്ഥാനങ്ങളൊന്നും എനിക്ക് വോയിസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഇവർ പറയുന്ന മറ്റൊരു കാര്യമാണ് love marriage ചെയ്തവരാണ് കൂടുതൽ ഡിവോഴ്സിലേക്ക് കടക്കുന്നതെന്ന്. അതിനും ഒരു കാരണമുണ്ട്. love marriage ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്വന്തമായ നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നാണ്. അപ്പോൾ ഒരിക്കലും ജീവിക്കാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക വേണ്ട, ജീവിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളെ ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു വെറും 18 വയസ്സും 20 വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളെയാണ് ഇയാളും എന്താ ഇല്ലാതാക്കിയത്. എന്താ പറയുക, ഇതിനൊക്കെ ഭ്രാന്ത് എന്നാണ് വിളിക്കേണ്ടത്, അല്ലാണ്ട് അഭിമാനം ദുരഭിമാനത്തൊന്നുമല്ല. ആൾക്ക് നട്ടപ്രാന്താണ്. ഇതുപോലുള്ള ഭ്രാന്തിനൊന്നും ഒരിക്കലും ജീവിക്കാൻ, അതായത് സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത്. അതായത് അയാളെ ജയിലിലിടാൻ, ജീവിതകാലം മുഴുവൻ ജയിലിലിടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് സത്യത്തിൽ. അല്ലെങ്കിൽ മാത്രമല്ല, ഇതുപോലെയുള്ള ആളുകളെ, ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്, ഇതുപോലെ ഈ മൈൻഡ് സെറ്റുള്ള ആളുകളെ ഇവർ മൊത്തം ജയിലിലടയ്ക്കാൻ അല്ലെങ്കിൽ മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാനുള്ള കാര്യത്തിൽ സ്വാതന്ത്ര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ജയിലിലിടാൻ വല്ല വകുപ്പുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഞാൻ ഇതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.